നമ്മുടെ കേരളത്തിൽ ശബരിമല മോഡൽ ഒരു രണ്ടാം പ്രക്ഷോഭത്തിന് തയ്യാറെടുത്ത് നിന്ന സംഘപരിവാറിൻ്റെ പദ്ധതിക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരള ഹൈക്കോടതി സംസ്ഥാനത്തെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ചില കർശന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ ഏറ്റവും അംഗീകരിക്കാനാകാത്ത ചില നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നത്, ഒന്ന്, ആനകൾ തമ്മിൽ 3 മീറ്റർ വ്യത്യാസം ദൂരം പാലിക്കണം എന്നതും, രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആന എഴുന്നള്ളിപ്പ് പാടില്ല എന്ന നിർദ്ദേശവുമാണ്. ഈ രണ്ട് നിർദ്ദേശങ്ങളും പാലിക്കപ്പെടുമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തൃശൂർ പൂരം പോലും അസാധ്യമാകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായേനെ. ഇത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് RSSന്റെ നേതാവായ വത്സൻ തില്ലങ്കേരി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് ഇത്തരം വിധികൾ ലംഘിക്കേണ്ടി വരുമെന്നും മറ്റൊരു പ്രക്ഷോഭത്തിന് തങ്ങൾ തയ്യാറെടുക്കുകയായിരുന്നു എന്നുള്ള സൂചന വത്സൻ തില്ലങ്കേരി ആ പ്രസംഗത്തിലുടനീളം നൽകുകയുണ്ടായി. അതായത് RSS സംഘപരിവാറും കേരളത്തിൽ ശബരിമല മോഡൽ മറ്റൊരു പ്രക്ഷോഭത്തിന് തയ്യാറെടുത്തിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ഇപ്പോൾ ആ നീക്കത്തിന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി, ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട വിധി സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ് എന്ന് മാത്രമല്ല, സുപ്രീം കോടതി ഹൈക്കോടതിയെ രൂക്ഷമായി വിമർശിക്കുന്നതിനും ഇന്ന് സുപ്രീം കോടതിയിലെ വാദം സാക്ഷ്യം വഹിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്ന പോലെ സുപ്രീം കോടതി ഇന്ന് ഏറ്റവും രൂക്ഷമായ ഭാഷയിലാണ് കേരള ഹൈക്കോടതിയുടെ ഈ കേസിലെ നടപടിക്രമങ്ങളെയും നിരീക്ഷണങ്ങളെയും വിമർശിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചട്ടങ്ങൾ രൂപവൽക്കരിക്കാൻ ഹൈക്കോടതിക്ക് അധികാരമില്ല എന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി 2012 നാട്ടാന പരിപാലന നിയമത്തിലെ ചട്ടങ്ങൾ അനുസരിച്ച് ആന എഴുന്നള്ളിപ്പ് നടത്താമെന്ന് ദേവസ്വങ്ങൾക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. രണ്ട് ദേവസ്വങ്ങളാണ് ഇന്ന് പ്രധാനമായും സുപ്രീം കോടതിയെ ഈ ഹൈക്കോടതി വിധിക്കെതിരായി സമീപിച്ചത്. ഒന്ന് തിരുവമ്പാടി ദേവസ്വമാണ്, മറ്റൊന്ന് പാറമേക്കാവ് ദേവസ്വമാണ്. ഇരു ദേവസ്വങ്ങൾക്കും വേണ്ടി കപിൽ സിബലിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായ അഭിഭാഷകരുടെ ഒരു സംഘം തന്നെ സുപ്രീം കോടതിയിൽ ഇന്ന് ഹാജരായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും മൃഗാവകാശങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആചാരങ്ങൾ നിരോധിക്കുന്ന അല്ലെങ്കിൽ ആചാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഹൈക്കോടതിയുടെ രീതിയെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. അതോടൊപ്പം എങ്ങനെയാണ് ആനകളോട് 3 മീറ്റർ ദൂരം പാലിക്കണമെന്ന് നിർദ്ദേശിക്കാനാവുക എന്ന് ഒരു പരിഹാസ രൂപേണ സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം പകൽ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ആന എഴുന്നള്ളിപ്പ് പാടില്ല എന്ന കേരള ഹൈക്കോടതിയുടെ വിധി അപ്രായോഗികമാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും സുപ്രീം കോടതിയുടെ വളരെ വേഗത്തിലുള്ള ഒരു ഇടപെടൽ ഇന്ന് ഈ കേസിൽ ഉണ്ടായത് എന്തുകൊണ്ടും നന്നായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപക്ഷെ അത് അങ്ങനെ ആയിരുന്നില്ല, സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയുടെ വിധി ശരിവയ്ക്കുകയാണ് ഉണ്ടായതെങ്കിൽ സംഘപരിവാർ എങ്ങനെയാണോ ശബരിമല വിധിയെ നേരിട്ടത് അതേ രൂപത്തിൽ അവരൊരു കലാപ രീതിയിലുള്ള അല്ലെങ്കിൽ കലാപ സ്വഭാവമുള്ള ഒരു പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമായിരുന്നു. അത് നാട്ടിൽ സ്വാഭാവികമായി ക്രമസമാധാന പ്രശ്നങ്ങളും സൃഷ്ടിക്കുമായിരുന്നു. കാര്യം ശബരിമല പ്രക്ഷോഭകാലത്ത് സംഘപരിവാർ നടത്തിയ അക്രമ പരമ്പരകൾ ഈ നാട് കണ്ടതാണ്. പക്ഷേ ഇത്തവണ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ അത്തരമൊരു സംഘപരിവാർ പദ്ധതിയെ തകർത്തെറിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.